രാവിലെ അലാറം അടിക്കുമ്പോൾ ഞാൻ മനസ്സിൽ ആലോചിക്കും, മുത്തുമണീസ്, എന്റെ പടച്ചോനെ, ഇത്രയും പെട്ടെന്ന് നേരം വെളുത്തോതെ, സമയം പോകുന്നത് നമ്മൾ അറിയുന്നില്ലല്ലോ. അപ്പോൾ ഇത് രാവിലെ ഫ്രഷായി ഞങ്ങളുടെ വീട്ടിൽ രാവിലെ അലാറം അടിച്ചത് ഇതാ ഇങ്ങനെയാണ്. മോനുക്കുട്ടന്റെ മൂളലോട് കൂടിയിട്ടാണ്. മിസ്റ്റർ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അതുപോലെ നടക്കണം. ഇന്നലെ 7 മണിയായപ്പോൾ മോനുക്കുട്ടൻ ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ മദ്രസയിലെ ട്യൂഷന് ഫാത്തിഹ എഴുതിക്കൊണ്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ എഴുതിയിട്ടില്ല. നമ്മളൊന്നും എഴുതി കൊടുക്കാൻ സമ്മതിക്കില്ല, അവന് തന്നെ എഴുതാൻ പറ്റൂ. അപ്പോൾ അത് എഴുതാത്തതിന്റെ മൂളലാണ് ഈ മൂളിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ദേ പാലൊക്കെ കാച്ചി എടുത്തു. പിന്നെ ആ മൂളലിങ്ങനെ തുടർന്നു പല്ല് തേക്കുന്നവരെ. അണ്ണം പിന്നെ ഒരു വിധത്തിൽ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അത്തച്ചി വന്ന് അവിടുത്തെ ഉമ്മാടുത്ത് പറയാം, എന്റെ കുഞ്ഞ് ഉറങ്ങിപ്പോയി, അതുകൊണ്ട് എഴുതിയില്ലെന്ന്. അപ്പോൾ ആൾക്ക് സമാധാനമായി. അങ്ങനെ ദേ രണ്ടുപേരും ട്യൂഷന് പോയി. പൊന്നൂസും മോണ്ടനും തിരിച്ചു വരുന്നവരെ ഇനി അണ്ണനെ മാത്രം സഹിച്ചാൽ മതി. അപ്പോൾ ഇന്നലെ രാത്രി പൊന്നുവിന് ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുത്തപ്പോൾ പൊന്നു പറഞ്ഞു, അമ്മ രാവിലെ എനിക്ക് അത് മതിയെന്നേ. അപ്പോൾ ഇതാകുമ്പോൾ എനിക്ക് എളുപ്പമാണ്, ചോറും രണ്ട് മൂന്നാല് കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ, സിമ്പിളല്ലേ. മുട്ട, പാല്, ഉപ്പ്, ചില്ലി ഫ്ലെക്സ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ബ്രെഡ് അങ്ങ് മുക്കിയെടുത്ത് ദേ ബട്ടറിൽ അങ്ങോട്ട് പൊരിച്ചെടുക്കണം. എന്നിട്ട് നടുക്കൊരു സ്ലൈസ് ചീസ് കൂടെ വെച്ച് കഴിഞ്ഞാൽ പൊന്നൂജിന്റെ ബ്രെഡ് സാൻഡ്വിച്ച് സെറ്റ്. ഇതിനകത്ത് വെജിറ്റബിൾ ഒന്നും വെക്കുന്ന അവർക്ക് ഇഷ്ടമല്ല കേട്ടോ. ക്യാമറ ഓണാണെന്ന് അറിയാതെ കിട്ടിയ ചക്കരയമ്മയാണേ. പിന്നെ രാവിലെ പാട്ടിട്ട് കിടക്കുന്ന സ്വഭാവം അണ്ണനുണ്ട്. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ പിന്നെ മക്കളും അത്തച്ചിയും കൂടെ ഒരു പാട്ടും മേളവും ബഹളമാണ്.